ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ നമ്മൾ ഒരു പിന്നെ ടീച്ചറെ കുറിച്ചൊരു വാർത്ത ഇട്ടിരുന്നത്, കണ്ണൂരിലെ ഒരു ടീച്ചർ, ആ ടീച്ചറിൻ്റെ നല്ല വേഷവിധാനങ്ങളും ഒക്കെ ആയിട്ടുള്ള യൂട്യൂബ് ചാനലും കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ടീച്ചർ ചാനലിൽ ഇടുന്ന വേഷങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഓ ശരിക്കൊന്നും കണ്ടില്ലെന്ന്. അപ്പോൾ അവ ആ ഒരു വ്യക്തിക്ക് ഞാനിവിടെ ഒരു പിന്നെ ചാ ഇത് കമൻറ്റ് ഇവിടെ ഇട്ട് കൊടുത്തേക്കാട്ടോ. അപ്പോൾ ആ ഒരു വ്യക്തിക്കും കൂടി സന്തോഷ വാർത്തയാണ്, ചേച്ചി ഇനിയും കാണിക്കും എന്നുള്ളതാണ്. അപ്പോൾ ചേച്ചി കാണിക്കും എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പൊ വാർത്തക്കെതിരെ ഒരു ലേഡി പ്രതികരിച്ചത്, ഒരു ലേഡി, അത് അവരെ ചാനൽ റീച്ചിനായിരിക്കും. അതുകൊണ്ട് ഞാൻ ക്ലിപ്പിംഗ്സ് ഒന്നും ഇടുന്നില്ല. അവരെനിക്ക് ചെയ്തത് വലിയ ഉപകാരമായിരുന്നു, അത്ര ഉപകാരം അവർക്ക് തിരിച്ചു ചെയ്തില്ല. അപ്പോ അവരെന്നെ എന്റെ വൾഗാരിറ്റിയും എന്റെ ഡ്രസ്സും എന്റെ ഇതൊക്കെ കൊടുത്തിട്ടായിരുന്നു അവരെ ചാനൽ റീച്ചിന് വേണ്ടി പരിശ്രമിച്ചത്. അപ്പൊ ഞാൻ അവരൊന്നും കൊടുത്ത് ചാനൽ റീച്ചിന് പരിശ്രമിക്കുന്നില്ല. എനിക്ക് തന്നെ ഉപകാരത്തിന്.
ഏതായാലും ടീച്ചർ എയറിലൊന്നും അല്ല, അങ്ങ് ശൂന്യാകാശത്താണെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നാലും ടീച്ചർ ബാക്കിയും കൂടി പറ, നമുക്ക് കേൾക്കാമല്ലോ. തങ്കപ്പെട്ട ടീച്ചറാണ്, തങ്കപ്പെട്ട സ്വഭാവമാണ് ടീച്ചറിൻ്റെ, അല്ലേ? നിങ്ങൾക്കും തോന്നിയില്ലേ? ബാക്കിയും കൂടി കേട്ടോ.
അതായത് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ അധ്യാപികയാണോ അനധ്യാപികയാണോ ഒന്നുമല്ല എന്റെ വിഷയം. ഞാനും ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പ്രതികരണ ശേഷിയുള്ള എന്റെ ആഗ്രഹങ്ങളും എന്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്. എനിക്കും പതിനെട്ട് കഴിഞ്ഞത്. അങ്ങനെ ചെയ്യുന്നതെല്ലാം പതിനെട്ട് കഴിഞ്ഞവരാണല്ലോ. പതിനെട്ട് കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം, ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കഴിയുക, ഇങ്ങനെ കഴിയുക. ഒരു അധ്യാപിക അധ്യാപകനും നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലി ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിനുള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോൾ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്, നിങ്ങൾക്കും എന്തിനാ പ്രശ്നം? ഏ നിങ്ങൾക്ക് എന്തിനാ?
ടീച്ചറെ, ടീച്ചറിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണും. അത്രത്തോളം ഫാൻ ബേസാണ് ടീച്ചറിനുള്ളത്. പിന്നെ ടീച്ചറിന് പതിനെട്ട് ഒന്നും ആയിട്ടില്ല, ഇനിയും കിടക്കുവാണ് പതിനെട്ടിന്, പതിനേഴര, അതായത് ഫെബ്രുവരി ഇരുപത്തൊമ്പതാം തീയതിയാണ് ടീച്ചർ ജനിച്ചത് അല്ലേ? അപ്പോൾ നാല് വർഷം കൂടുമ്പോഴല്ലേ ഒരു വയസ്സാകുന്നത്. അപ്പോൾ പതിനേഴര ആയിട്ടുള്ളൂ അല്ലേ? പതിനേഴേ മുക്കാൽ, ഇനിയും കിടക്കുവാണ്. അപ്പോൾ ടീച്ചറിന് പിന്നൊരു കാര്യം എന്ന് പറയാൻ, ആ സ്കൂളിലെ പിള്ളേരൊക്കെ കാണിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഏ അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ടീച്ചറിനങ്ങ് സഹിക്കുന്നില്ല. അതാണ് ടീച്ചർ പറയുന്നത്.
ടീച്ചറിനും കാണിക്കണം, അതുപോലെ തന്നെ പിള്ളേർ കാണിക്കുന്ന പോലെ തന്നെ ടീച്ചറിനും കാണിക്കണം. അപ്പോൾ അതാണ് നിങ്ങൾ ചോദ്യം ചെയ്യാൻ പാടില്ല കേട്ടല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട്, ടീച്ചർ കാണിച്ചാൽ അവിടെ പിള്ളേർ ചെയ്യണ കണ്ടാൽ ആ പിള്ളേരും അവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരല്ലേ കാണുന്നുള്ളൂ. ടീച്ചർ കാണിച്ചാൽ, ടീച്ചർ യൂട്യൂബിൽ നിന്ന് കാണിക്കുവാണെങ്കിൽ നല്ല കാശും കിട്ടും. അതനുസരിച്ചിട്ട് ഞങ്ങളെപ്പോലുള്ള റിയാക്ഷൻ വീഡിയോക്കാർ ചെയ്യുന്നതുകൊണ്ടിട്ട് ടീച്ചറിന് അധികം ഇപ്പം നോക്കിക്കേ സബ്സ്ക്രൈബർ കൂടിയിട്ടുണ്ടാകും, കൂടുകയും ചെയ്യും, വാച്ചവറും കൂടും. നല്ലൊരു എമൗണ്ട്, അതായത് സാലറി കിട്ടണക്കാട്ടി നല്ലൊരു എമൗണ്ട് യൂട്യൂബിൽ നിന്നും കിട്ടും. പോരെ, ടീച്ചറിന് ഒരു ചെറിയൊരു ആശ്വാസം, ചെറുതൊന്നുമല്ല വലിയൊരു ആശ്വാസവും കിട്ടും അല്ലേ? ടീച്ചർ എന്നുള്ള ഇതിന് നിങ്ങൾ ഇനി അത് ഇരിക്കട്ടെ, ടീച്ചർ പറഞ്ഞ് പിള്ളേർ ആണ് കൈയിടുന്നു കാലിടുന്നു എന്നൊക്കെ. ടീച്ചറിൻ്റെ ആ ഒരു ലേബിള് നല്ല രീതിയിലുള്ള ടീച്ചറാണെങ്കിൽ കുഞ്ഞുങ്ങൾ, നമ്മൾ പഠിപ്പിക്കുന്ന മക്കൾ എന്നാ ഇങ്ങനെ മറ്റുള്ള രീതിയിലോട്ട് പോകുന്നു എന്ന് കണ്ടാൽ അവിടെ വന്ന് പറയാൻ അവിടുത്തെ മാനേജ്മെൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ P T A meet P T A ഒക്കെ ഉണ്ടാവുമല്ലോ പിള്ളേ പിള്ളേരുടെ, അവരോട് അവരോട് പറയാം ഇങ്ങനെയൊക്കെയാണ് കുഞ്ഞുങ്ങൾ കാണിക്കുന്നത്, കുഞ്ഞുങ്ങൾ പഠിക്കാൻ വേണ്ടി വന്നേക്കണല്ലേ, നല്ല രീതിയിൽ പോട്ടെ പിള്ളേർ പഠിച്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പിള്ളേർ എന്തെങ്കിലുമൊക്കെ ആകട്ടെ, സ്കൂളിൽ നിന്ന് അങ്ങനെയൊന്നും ചെയ്യുക, അതേ പഠിക്കുന്ന കോളേജിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയാൻ ഒരു ടീച്ചറിന് അധികാരമുണ്ട്. പക്ഷേ ഈ ടീച്ചറിന് ആ ഒരു അധികാരമില്ല. ടീച്ചർ അതിലും വലിയ കിളിയാണ്, മനസ്സിലായില്ലേ? കിളിയെ പറന്ന് പറന്നോളെ കിളിയെ വെടിവെക്കാനെങ്കിലും പറ്റും, ടീച്ചറിന് അതും കൂടി പറ്റത്തില്ല. ടീച്ചർ അതിലും വലിയ എന്ത് പറയുക, അതുകൊണ്ടിട്ടാണ് ടീച്ചറിൻ്റെ വാക്കാരും കേൾക്കത്തില്ല. അത് തന്നെയാണ് ആ സാറ് ചെയ്തതും. നല്ല കാര്യം തന്നെ ആ സാറ് ചെയ്തത്. കാര്യം ടീച്ചറിന് കൂടുതൽ സബ്സ്ക്രൈബർ കിട്ടിയില്ലേ, കൂടുതൽ ആൾക്കാർ വ്യൂസ് കിട്ടിയിട്ടുണ്ടാവൂലേ. അപ്പോൾ ആ നല്ല കാര്യമാണ് ടീച്ചറിൻ്റെ ആ സാറ് ചെയ്തത്. പിന്നെ പിന്നെ ആരെന്ത് കാണിച്ചാലും അതുപോലെ തന്നെ എനിക്കും കാണിക്കണം ഞാനും. അതായത് ടീച്ചറിനെ ടീച്ചറെ നേരത്തെ പറയണ്ടായിരുന്നു, ഈ പത്ത് മുപ്പത് വർഷമായിട്ട് ഭർത്താവൊന്നുമില്ല ആരോരും ഇല്ലാതെ ജീവിക്കുകയാണെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് ഉള്ളിക്കിടന്ന് വരികയാണ്. ഓഹ്, എനിക്ക് ആ സമയത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടാണെങ്കിലും എനിക്ക് ഭർത്താവും ഇല്ല ആരും ഇല്ല, അതായത് ലവറും ഇല്ല ആരും ഇല്ല. അപ്പം ഞാൻ ഇങ്ങനെയെങ്കിലും എൻ്റെ സൂക്കേട് തീർക്കട്ടെ എന്നുള്ളതാണ് ടീച്ചറിൻ്റെ ഒരു നാച്ചർ. അത് പറയാ അങ്ങനെ പറഞ്ഞാൽ മതി, എനിക്കിച്ചിരി സൂക്കേട് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ സസ് എൻ്റെ സബ്സ്ക്രൈബർ കൂട്ടി തന്നിട്ടുണ്ട്, അത് വളരെയധികം സന്തോഷം. അത് ടീച്ചർ നേരത്തെ പറഞ്ഞിട്ടാ സന്തോഷമൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എന്നാ എന്നെ കാണാൻ എന്നാ ടീച്ചർ ഇങ്ങനെ ഇരുന്ന് കാണിക്കണ്ട, ഇപ്പോൾ വെള്ളം ഒഴിച്ച് മേത്ത് അടിച്ചിങ്ങനെ കാണിക്കുമ്പോൾ അതെ ഒരു പിന്നെ പൈസ ഇട്ടിട്ട് പിന്നെ ഇതുണ്ട് ചാനലിൽ, അതൊന്ന് ചെയ്യുവാണെങ്കിൽ ആൾക്കാർ ശരിക്കും കയറിക്കോളും. അതൊന്നും പ്രശ്നമൊന്നുമില്ല. ടീച്ചറിനെ ഞങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ചേട്ടൻ ടീച്ചറിനെ പതിനേഴര അല്ല പതിനേഴര പതിനേഴ് മുക്കാലെന്നൊക്കെ എല്ലാവരും പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടീച്ചറിനെ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്. കാണാൻ ആഗ്രഹമുള്ളത് ടീച്ചറിൻ്റെ ആഗ്രഹവും തീരും. അതായത് എന്നാ പശുവിൻ്റെ കടിയും തീരും. എന്നാ എന്താണ് എന്തോ ഒരു ഇതിൽ ആരാണ് കാക്ക കാക്കയാണ് ആരാണ് കോഴിന് വന്ന് പശുവിനെ മേത്തിൽ നിന്ന് ചാരത്തില്ലേ, എന്താണ് കാക്കയാണെന്ന് തോന്നുന്നല്ലേ, പുറത്ത് ഭയങ്കര ഒച്ചയും കേട്ടോ, പേടിക്കണ്ട. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതുപോലെയാണ് ടീച്ചറിൻ്റെ കാശും കിട്ടും, ടീച്ചറിൻ്റെ സൂക്കേടും തീർന്നിട്ടും. അപ്പം ഇതുപോലെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ പ്രായത്തിൽ ഇപ്പം എല്ലാവരും പറഞ്ഞ പ്രായമായി പ്രായമായിട്ട് എവിടെയെങ്കിലും മൂലക്കിലിരിക്കേണ്ട പ്രായം അതൊന്നും ഇല്ലെന്ന്. ഇപ്പോഴത്തെ പ്രായം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് പ്രായം. നാൽപ്പത് കഴിഞ്ഞാലാണ് നിത്യ യൗവനം എന്ന് പറയുന്നത്. അപ്പോൾ ടീച്ചർ നാൽപ്പതൊന്നും ആയിട്ടില്ല കേട്ടോ, അത് ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. നാൽപ്പതൊന്നും ആയിട്ടൊന്നുമില്ല, എങ്കിലും ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. അവർക്ക് അവരുടെ ആ ഒരു പിന്നെ ആ സമയത്ത് കിട്ടിയില്ല, ഇപ്പോഴെങ്കിലും എനിക്ക് കിട്ടണം, എൻ്റെ ആഗ്രഹങ്ങൾ തീർക്കണം എന്നുള്ളതാണ് അവരാ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ എന്നാ അതിൻ്റെ ഇടയിൽ മറ്റുള്ളവരെ കളിയാക്കേണ്ട യാതൊരു കാര്യമില്ല. ടീച്ചറിന് ആവശ്യമുണ്ടെങ്കിൽ ടീച്ചറിന് ഇനിയും ഇതുപോലെ തുടരാം. ഒരുപാട് ആൾക്കാർ കാണാനുണ്ടാവും ഞങ്ങളെപ്പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്ത്. ഒരു അധ്യാപിക എങ്ങനെ ആകരുത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ടീച്ചർ. ഇതിൽ കൂടുതലൊന്നും പറയാനില്ലല്ലോ. പറഞ്ഞാൽ നിങ്ങൾക്ക് അറി മനസ്സിലാകും ശരിക്ക് എങ്ങനെയാണെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ അറിയാൻ പറ്റുമായിരിക്കും. എല്ലാവരും പഠിച്ചും സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിച്ച ആൾക്കാരായിരിക്കും എന്നെ കാണുന്നത്. നിങ്ങൾക്കറിയായിരിക്കും നിങ്ങളുടെയൊക്കെ ടീച്ചർ എങ്ങനെയായിരുന്നു എന്ന്, അല്ലേ? അപ്പോൾ എല്ലാവരുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. Okay, bye.